രാവിലെ മുതൽ വല്ലാത്ത മൂഡ് ഓഫ്. വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയല്ലേ ചടഞ്ഞു കൂടിയിട്ട്, എങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ വേറെ ഉണ്ട്. 2 ദിവസം നമ്മൾ പുറത്ത് പോയി, മൂന്നാം ദിവസം എൻ്റെ മകന് ചുമ വരും. അതുകൊണ്ട് എങ്ങോട്ട് പോകാൻ പറ്റാതെ എന്നെ കട്ടുപോട്ടിരിക്കെ. ബട്ട് it's okay, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇന്ന് എന്ത് വന്നാലും പുറത്ത് പോകാമെന്ന് തീരുമാനിച്ചു. വെറുതെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലാട്ടാ, കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലാണ്ടും പുറത്ത് എങ്ങനെ പോകാന്നുള്ള ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. വേണ്ടാത്ത ചിന്തകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തല ഒരുമാതിരി വെടിக்கிற மாதிரி இருக்கா. ஸோ அதனால நான் கொஞ்சம் வெளியில போயிட்டு திரும்பி வரப்போறேன். 100 രൂപ ഓട്ടോയ്ക്ക് കൊടുത്തിട്ട് 10 രൂപയുടെ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, സ്പോട്ടിലെത്തിയിട്ട് കാണാം. ഓ ഇല്ലില്ല, ഞങ്ങൾ ഓടിപ്പോട്ടെ, ഓടട്ടെ ഓടട്ടെ. അതാ അവിടെ ഓട്ടോറിക്ഷ നിൽക്കണു, ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ. കുറച്ചു നേരം ആലത്തൂരുടെ ബ്യൂട്ടി ആസ്വദിക്കുക. കുറേ നേരം ഇവിടെ വായി നോക്കി നിൽക്കുക. നിങ്ങൾ ആരും വിശ്വസിക്കില്ല, പക്ഷെ ഇതാണ് സത്യം. ഞാൻ കുറച്ച് തണലിൽ നിൽക്കുന്നുണ്ട്, അവൾ ആ കുട്ടിനെയും കൊണ്ട് വെയിലത്ത് നിൽക്കുന്നു. നിങ്ങൾ ആരും വിശ്വസിക്കില്ല ഇത്, പക്ഷെ ഇതാണ് സത്യം. എന്തായാലും വന്നതല്ലേ, വെറുതെ പോണ്ട. എന്തായാലും 100-100 രൂപ ഓട്ടോയ്ക്ക് ചെലവാക്കി വന്നല്ലേ, നമുക്കൊരു കടി കഴിച്ചിട്ട് പോവാം. എണ്ണക്കടി. നമുക്ക് വിലയോ തുച്ഛം, ടേസ്റ്റോ മെച്ചം. അപ്പൊ നമുക്ക് എണ്ണക്കടി കഴിക്കാൻ വേണ്ടി പോവാട്ടാ, വായോ. ഈ കാണുന്ന ലെഗ് എഗ് എന്ന് എഴുതിയിട്ടില്ലേ? സോറി, അത് ലെഗല്ല, ലാബാണ്. സോറി. ഇവിടേക്കാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത് കേട്ടാ. നമുക്ക് പോയിട്ട് വാങ്ങിക്കാം, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ കേട്ടാ. പോയി നോക്കാം, വാ. മുളക് ബജി പറയുന്നുണ്ട്. നിനക്ക് വേണോടാ മുളക് ബജി? ചായ വേണോ? വേണോ? കഴിച്ചോ. മുളക് ബജി അവൾക്ക്, പഴംപൊരി എനിക്ക്. ചേട്ടാണോ? അവൻ തരാണ്ട് കൊടുക്കുന്നുണ്ട്. ഇനി എന്തോ ഉണ്ട്? ഇന്റീരിയേഴ്സ് നല്ല രസമുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നല്ല ഭംഗിയില്ലേ? പത്തല്ലേ വാവേ? കൈ കഴുകാൻ പോവാം. സെറ്റ്. അപ്പോൾ നമ്മുടെ മൂഡ് ഓഫും ഡിപ്രഷനൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട്. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാം. നമ്മൾ ഇനി ഓട്ടോറിക്ഷ സെർച്ചിങ്ങിലാണ്. ആലത്തൂരിന്റെ ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ചു, കുറച്ച് ഡിപ്രഷൻ മാറി. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ തെണ്ടിത്തിരിയിലൊക്കെ കഴിഞ്ഞു, എന്റെ മൂഡ് ഓഫ് ഒക്കെ മാറി, ഡിപ്രഷനൊക്കെ പോയി. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയുള്ള. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.